വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്.
വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന വിശ്വവിഖ്യാത കൃതിയിലെ മുഖ്യ കഥാപാത്രങ്ങളിൽ ഒന്നാണ് മരിയൂസ്. ഗിൽ നോർമാൻ എന്ന പ്രഭുവിൻ്റെ രണ്ടാമത്തെ മകളുടെ മകനാണ് മരിയൂസ്. അവന് ജന്മം നൽകിയ ഉടനെ അമ്മ അന്ത്യശ്വാസം വലിച്ചു. മരിയൂസിൻ്റെ അച്ഛൻ ഒരു പട്ടാളക്കാരനായിരുന്നു. അദ്ദേഹം നെപ്പോളിയൻ്റെ കക്ഷിക്കാരനായതിനാൽ മുത്തച്ഛൻ ഗിൽ നോർമാൻ മരിയൂസിനെ അദ്ദേഹത്തിൽ നിന്ന് പൂർണ്ണമായും അകറ്റി നിർത്തി. പിതാവ് കാണുകയോ സംസാരിക്കുകയോ ചെയ്താൽ തൻ്റെ സ്വത്തിൽ നിന്ന് ഒന്നും മരിയൂസിന് നൽകുകയില്ലെന്ന് ശഠിച്ചു. ഇതറിഞ്ഞ പിതാവ് പ്രിയപുത്രൻ്റെ ഭാവിയോർത്ത് അവൻ്റെ അടുത്ത് ചെന്നില്ല. എങ്കിലും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മറഞ്ഞു നിന്ന് നിറകണ്ണുകളോടെ മകനെ നോക്കി നിൽക്കുക പതിവായിരുന്നു. അവസാനം മരിയൂസിൻ്റെ പിതാവ് രോഗബാധിതനായി. താൻ ആസന്ന മരണനാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം മകനെ കാണാൻ അതിയായി ആഗ്രഹിച്ചു. എഴുത്തുമായി മകൻ്റെ അടുത്തേക്ക് ആളെ അയച്ചു. എങ്കിലും മരിയൂസ് വരുന്നതിന് മുമ്പ് പിതാവ് പരലോകം പ്രാപിച്ചു. മരണം വരെ തന്നെ അന്വേഷിച്ചുകൊണ്ടിരുന്ന അച്ഛൻ്റെ അന്ത്യനിമിഷങ്ങളെക്കുറിച്ച് കേട്ടറിയുകയും അദ്ദേഹം സ്നേഹപൂർവ്വം എഴുതിയ കത്ത് വായിക്കുകയും ചെയ്ത മരിയൂസിന് അച്ഛനോട് അതിയായ ആദരവും സ്നേഹവും തോന്നി. അതോടെ പ്രിയ പിതാവിൽ നിന്ന് തന്നെ അകറ്റി നിർത്തിയ മുത്തച്ഛനെ കഠിനമായി വെറുക്കാനും തുടങ്ങി. അങ്ങനെ ആ സമയം വരെ അകറ്റി നിർത്തപ്പെട്ട പിതാവ് അടുത്തവനായി മാറി. പോറ്റി വളർത്തിയ മുത്തച്ഛൻ അകന്നവനായി തീരുകയും ചെയ്തു. കൃത്രിമത്വങ്ങളെ കാലം കാത്തുസൂക്ഷിക്കുകയില്ല. അല്പകാലത്തേക്ക് അവ പകിട്ടും പൊലിമയും പ്രകാശിപ്പിച്ചേക്കാം. പക്ഷേ അതിവേഗം പുഴുക്കുത്തും പൂതരിപ്പും ബാധിച്ച് അപ്രത്യക്ഷമാകും. പദാർത്ഥങ്ങൾക്കെന്ന പോലെ പ്രത്യയശാസ്ത്രങ്ങൾക്കും വസ്തുതകൾക്കെന്ന പോലെ വസ്തുതകൾക്കും ഈ പൊതു തത്വം ബാധകമാണ്. മനുഷ്യൻ്റെ പ്രകൃതിപരമായ ആവശ്യങ്ങളെ അപ്പാടെ അടിച്ചമർത്താനും സഹജീവികളോടുള്ള വികാരങ്ങളെ പൂർണ്ണമായി പിഴുതെറിയാനും നടത്തപ്പെടുന്ന എല്ലാവിധ ശ്രമങ്ങളും പരാജയപ്പെടുകയോ പതനത്തിനും പാളിച്ചക്കും പാതയൊരുക്കുകയോ ചെയ്യുന്നു. സ്നേഹ, കാരുണ്യ, വാത്സല്യ വികാരങ്ങളാൽ സ്ഥാപിതമാകേണ്ട മനുഷ്യബന്ധങ്ങൾ പണത്തിൻ്റെയും പദവിയുടെയും അടിത്തറകളിൽ പടുത്തുയർത്തപ്പെടുമ്പോൾ പ്രതികൂല പരിതസ്ഥിതികളിൽ വളരെ വേഗം തകർന്നു പോകുന്നു. അത് സ്വാഭാവികവുമാണ്. കടലാസ് പുഷ്പങ്ങൾ എത്ര തന്നെ മനോഹരമാണെങ്കിലും അവ പ്രകൃതിയിൽ വിരിഞ്ഞു നിൽക്കുന്ന കുസുമങ്ങൾ പോലെ കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുകയോ മനം കവരുന്ന സുഗന്ധം പ്രസരിപ്പിക്കുകയോ ഇല്ല. അപ്രകാരം തന്നെ ഭൗതിക താല്പര്യങ്ങളാൽ കോർത്തിണക്കപ്പെടുന്ന മനുഷ്യബന്ധങ്ങൾ ആത്മാവിൽ അലിഞ്ഞു ചേരുകയോ ഹൃദയവികാരങ്ങളുടെ ഊഷ്മത പുലർത്തുകയോ ഇല്ല. അവ പ്രത്യക്ഷത്തിൽ എത്ര തന്നെ ഭദ്രമാണെങ്കിലും ഫലത്തിൽ നന്നെ ദുർബലമായിരിക്കും. സാമ്പത്തിക മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള വിവാഹങ്ങൾ വളരെ വേഗം വിച്ഛേദിക്കപ്പെടുന്നതിനുള്ള കാരണം അതുതന്നെ. അഥവാ ഔദ്യോഗികമായി ബന്ധം തുടരുന്നുവെങ്കിൽ അതിൻ്റെ പ്രേരകം താൽപ്പര്യങ്ങളുടെ പാരസ്പര്യം മാത്രമായിരിക്കും. മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിലുള്ള സ്നേഹ, കാരുണ്യ, വാത്സല്യ വികാരങ്ങളും ബന്ധങ്ങളും പ്രകൃതിപരമാണ്. അവ മുറിച്ചു കളയാൻ ആർക്കും സാധ്യമല്ല. ആ ബന്ധവിച്ഛേദം വമ്പിച്ച വികാര വിക്ഷോഭങ്ങൾക്ക് വഴിയൊരുക്കും. മാതാപിതാക്കളിൽ നിന്ന് അകറ്റപ്പെടുന്ന മക്കളിൽ കാണപ്പെടുന്ന വൈകാരിക വൈകൃതങ്ങളും സ്വഭാവ വൈകല്യങ്ങളും സുവിദിതമാണ്.
അപ്രകാരം തന്നെ മാതാപിതാക്കളുമായി പിണങ്ങി അവരിൽ നിന്ന് അകന്നു കഴിയുന്ന മക്കൾ സാമ്പത്തിക സുസ്ഥിതിയും സുഖസൗകര്യങ്ങളും ആസ്വദിക്കുമ്പോഴും അനൽപമായ അന്തഃസംഘർഷവും അസ്വസ്ഥതയും അനുഭവിക്കാതിരിക്കയില്ല. മക്കളുമായി പിരിഞ്ഞു കഴിയുന്ന മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദനയും വ്യഥയും വിവരണാതീതമത്രേ. കുടുംബകലഹവും വിവാഹബന്ധത്തിലെ വിള്ളലുകളും വേർപിരിയലുകളും ഫലത്തിൽ കുട്ടികളെ അനാഥരാക്കുന്നു. മാതാപിതാക്കളുടെ കൂടെ കഴിയേണ്ട അവർ രണ്ടിലൊരാളിൽ നിന്ന് സ്വാഭാവികമായും അകറ്റപ്പെടുന്നു. കൂടെയുള്ളത് മാതാവായാലും പിതാവായാലും അവരിൽ പലരും ഇല്ലാത്തവരോട് അകൽച്ചയും വെറുപ്പും വളർത്താൻ ശ്രമിക്കുന്നു. എല്ലാം കേട്ടറിഞ്ഞും മനസ്സാക്കിയും വളർന്ന മക്കൾ ഇരുവരെയും ശത്രുക്കളായി കാണുന്നു. തങ്ങളുടെ സമാധാനവും സ്വൈരവും കെടുത്തുകയും സുഖസൗകര്യങ്ങൾക്ക് വിഘാതം വരുത്തുകയും ചെയ്തവരെ കൂടുതൽ വെറുക്കുന്നു. മാതാവിൻ്റെ മടിത്തട്ടും പിതാവിൻ്റെ പരിരക്ഷണവും ലഭിക്കുക എന്ന മനുഷ്യൻ്റെ പ്രകൃതിപരമായ ആവശ്യവും അവകാശവും നിഷേധിക്കാൻ ഇടവരുത്തിയ കുടുംബവിച്ഛേദനത്തിന് കാരണക്കാരായവർ മക്കളുടെ അടക്കാനാവാത്ത അമർഷത്തിനിരയാകുന്നു. ഇക്കാര്യം ഓർത്തെങ്കിലും കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാനും ത്യാഗം സഹിക്കാനും എല്ലാവരും ബാധ്യസ്ഥരാണ്.
ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.